പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഒരു വാരക്കാലത്തേക്കുള്ള കർക്കിടക മാസം പതിനൊന്നാം തീയതി വരെയുള്ള, ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ വാരം ഗ്രഹങ്ങളുടെ സ്ഥാനമാണ് നാം ആദ്യം ചർച്ച ചെയ്യുന്നത്. മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഇടവൻ രാശിയിൽ ചന്ദ്രനും ശുക്രനും, മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ശനി. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് ആദ്യത്തെ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. കഴിഞ്ഞ ഒരു മാസമായി ഏഴാം ഭാവത്തിൽ വ്യാഴത്തോടുകൂടെ സൂര്യൻ ശക്തനായി നിന്നു. പക്ഷെ അവിടെ സൂര്യൻ വ്യാഴത്തിന് ഇരുപത്തഞ്ച് ദിവസക്കാലത്തോളം മൗഢ്യം കൊടുത്തു. ഇപ്പോൾ സൂര്യൻ നിൽക്കുന്നത് അങ്ങേയറ്റം ദുർബലമായ അഷ്ടമത്തിലാണ്. വളരെയധികം ശ്രദ്ധിക്കണം. എടുത്തുചാടി വിവാഹ വിഷയത്തിലേക്ക് പോയാൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കും ധനുരാശിക്കാർ. ക്രിയാലംബടസ്ഥ അഷ്ടമേ കഷ്ടഭാഗി വിദേശീയതരാൻ ഭയത് വാപ്യവസ്തു. തനിക്ക് ആഗ്രഹിക്കാൻ പാടില്ലാത്തത് ആഗ്രഹിക്കുക, എടുത്തുചാടി ബുദ്ധിമുട്ടുകൾ വരിക. വസുക്ഷീണത ദസ്യുതവ വിലമ്പാത്. തൻ്റെ ധനം കാലതാമസം വന്ന് നഷ്ടപ്പെട്ടു പോകും. അതിനാൽ ധനപരമായ വിഷയത്തിൽ എപ്പോഴും ശ്രദ്ധിക്കണം. തൻ്റെ ധനം കള്ളന്മാർ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കാലതാമസം വന്ന് ടാക്സുമായി ബന്ധപ്പെടുന്ന, ജി എസ് ടിയുമായി ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഓഫീസറുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങളുണ്ടാവുക, എന്നിട്ട് തന്നെ കാര്യങ്ങൾ നടക്കാതിരിക്കുക, ധനനഷ്ടം വരിക, ഇതൊക്കെ ധനുരാശിക്കാർക്ക് സംഭവിക്കും. വളരെ ശ്രദ്ധിക്കണം. അച്ഛൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. സ്വൽപാത്മജോ നിധനകെ വികലക്ഷണ. തൻ്റെ കണ്ണുകൾക്ക് രോഗമുണ്ടാകും, ശ്രദ്ധിക്കണം. സന്താന വിഷയങ്ങൾക്ക് സന്താനങ്ങൾക്ക് ക്ലേശങ്ങളാകാം. അതിനാൽ യുവതികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. അബോർഷൻ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. സന്താനങ്ങളുള്ള ധനുരാശിക്കാർ ശ്രദ്ധിക്കണം. തങ്ങളുടെ ജാതകപ്രകാരം സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതിനാൽ തങ്ങളുടെ മക്കളുടെ പേരിൽ നല്ല വൃത്തിയിൽ, ചെറിയ മക്കളാണെങ്കിൽ കർഗഹോമം, വലിയ മക്കളാണെങ്കിൽ മൃത്യുഞ്ജയ ഹോമമോ പുഷ്പാഞ്ജലിയോ ചെയ്യണം, നിർബന്ധമാണ്. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും. സ്വത്താരങ്ങളും തട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ പൂർവികമായ സ്വത്ത് ലഭിക്കാതിരിക്കുക, പൂർവികമായ സ്വത്തിൽ തർക്കങ്ങൾ വരിക, അതും ശ്രദ്ധിക്കണം. അച്ഛൻ തന്നെ ശത്രുവാകാതെ നോക്കണം. അഷ്ടമത്തിൽ സൂര്യൻ വരുമ്പോൾ പിതാവിൻ്റെ ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കുക. അതിനുമപ്പുറം പിതാവ് ശത്രുവാകാതെ നോക്കുക. അച്ഛനായാലും അച്ഛൻ്റെ സഹോദരങ്ങളായാലും. ജ്യേഷ്ഠഭ്രാത പിതൃസമഹ എന്നാണ്. ജ്യേഷ്ഠ സഹോദരൻ പിതാവിന് തുല്യനാണ്. അതിനാൽ ആ വിഷയങ്ങളൊക്കെ തങ്ങളുടെ ക്ലേശങ്ങളൊന്നും വരാതെ, തൻ്റെ ഭാഗത്തുനിന്നും തെറ്റുകളൊന്നും ഇല്ലാതെ ഈ ഒരു മാസക്കാലം തൻ്റെ സഹോദരങ്ങളെ നോക്കുക. സ്ത്രീകൾക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന പാപഗ്രഹം ഭർത്താവിന് ദോഷമാണ്. അതിനാൽ ഭർത്തൃസംബന്ധമായ പ്രാർത്ഥനകൾക്ക് ചെയ്യണം. ശിവക്ഷേത്രത്തിൽ ഭർത്താവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ പുഷ്പാഞ്ജലിയോ ചെയ്യുക. ഭാര്യാഭർത്താക്കന്മാരുടെ ആ ഐക്യത്തിന് വേണ്ടി ഐക്യമത്യ അർച്ചന ചെയ്യുകയും ചെയ്യുക. എല്ലാ ധനുരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.